ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ചെമ്മീനും പച്ചമാങ്ങയും കൂടി വെച്ച് കറി വെച്ചാലെന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെമ്മീനെടുത്തിട്ട് എന്താ പറയുക, ചൂടാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എണ്ണയൊന്നും ഒഴിക്കൊന്നും വേണ്ട, ചുമ്മാ ചൂടാക്കിയാൽ മതി. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും പിന്നെ ഞാൻ കുറച്ച് ഒരു അഞ്ച് പച്ചമുളകും പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി മതി, ഞാൻ ഇട്ടപ്പോൾ കൂടിപ്പോയി കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മൾ തീ കൊടുക്കുകയാണ്. അപ്പം ഞാനത് അടപ്പ് വെച്ച് മൂടി. ഇനി ഞാൻ തേങ്ങ ചിരകിയായിരുന്നു. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു കേട്ടോ. അത് ചുമ്മാ വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം.
കുട്ടനാട്ടിലെ എന്തും ഞാൻ തിന്നും. തൃശ്ശൂരിലെ നമ്മുടെ വിശപ്പ് മാ
അപ്പം ഞാനത് അരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഞാൻ മാങ്ങ നോക്കി കഴിഞ്ഞപ്പോൾ അത് പുറമേ കാണുമ്പോൾ പച്ചയായിട്ടാണ് തോന്നിയത്. അപ്പം അന്നേരം ഇപ്പം ഞാനത് ശരിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ ഇച്ചിരി പഴുപ്പിൻ്റെ ഇതിലേക്ക് അങ്ങ് കയറി തുടങ്ങി. പക്ഷേ പുളിയുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഇനി വേറെ മാങ്ങയൊന്നും പറിക്കാനൊന്നും പോയില്ല. എന്തായാലും നമ്മുടെ ചെമ്മീൻ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ പച്ചമാങ്ങയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ പച്ചമാങ്ങയും കൂടി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ചക്കരേ ചക്കരേ,
പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് അരപ്പ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളൊന്ന് ആ കൈ കൊണ്ടൊന്ന് ഇളക്കണേ. അപ്പോൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി കുറു ഇതിനേക്കാളും വെള്ളം വേണ്ട, ഒരു വെള്ളം ഒഴിക്കാൻ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ശകലം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ.
ഒരു ചുമല എണ്ണക്കിഴിയൊക്കെ ആയിട്ടിരുന്നില്ലേ?
എണ്ണക്കിഴിയോ?
വല്ലാണ്ട് കുറുകുറുന്നായിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാനിപ്പോൾ ദേ ഒരു പാൻ വെച്ചു. ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തിട്ട് ഞാൻ മൂപ്പിച്ചു. അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കടുക് പൊട്ടിക്കേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ കടുക് പൊട്ടിക്കണില്ല. അതിന് പകരം ഉള്ളിയാണ് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളി ഞാൻ നന്നായിട്ട് മൂത്ത് വരുന്ന വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ആ വെന്തിരിക്കുന്ന ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ പച്ചമാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് നോക്കിയിട്ട് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ചെമ്മീൻ ഇരിപ്പുണ്ടെങ്കിൽ ഒരു പച്ചമാങ്ങ പുറത്ത് പോയിട്ട് പറിക്കുക.
ആ മനസ്സിലായി, ഞാനും പൊടിയാണല്ലോ, ഒരു കോംപ്രമൈസ് ഇല്ല.
അതുകൊണ്ട് വന്നിട്ട് ഇത് കറി വെക്കുക.
ആ എനിക്കറിയാം.
നല്ല ടേസ്റ്റാണ്.
പക്ഷെ അച്ഛ അച്ചാച്ചൻ ജീവിക്കുന്നത് തിന്നാനല്ല.
ഉച്ചയ്ക്ക് ചോറിന് അടിപൊളിയാണ്. Okay, thank you.